മുത്തശ്ശ, ചായ ബജിയും ചായയും.
കായ വേണ്ട. അയ്യയ്യോ, നീ കഴിക്കണ്ടേ?
ഇനി മുത്തശ്ശൻ.
ഒന്നെടുക്ക്, ഒന്നെടുക്ക്.
എങ്ങനെയുണ്ട്? എന്താ ചിരിക്കണേ?
സൂപ്പർ, നന്നായിട്ടുണ്ട്.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം എല്ലാവർക്കും ആത്തേമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ 2 ദിവസത്തിന് വേണ്ടിയിട്ട് വെക്കേഷൻ ആയിരുന്നല്ലോ ഇവിടെ. അപ്പോൾ ഇല്ലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഒരു എന്താ ഈവനിങ് സ്നാക്ക്, അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാനിതിന് മുന്നിട്ട വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഊട്ടുപുര പുളിങ്കറി ഒരുപാട് പേര് കണ്ടു, കമൻറ്റ് ചെയ്തു. അതിലൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എവിടെയാ ഇല്ലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാടമ്പറ്റ ഇല്ല പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഉത്തരമാണ് ഞാൻ പറയുന്നത്. കാടമ്പറ്റ മന എന്നാണ് എൻ്റെ ഇല്ലപ്പേര്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിൻ്റെയും ചെർപ്പളശ്ശേരിയുടെയൊക്കെ അടുത്തായിട്ട് ചളവറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഇല്ലം വരുന്നത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എന്താ പറയുക, പാത്രം മൂറ എന്നുള്ളൊരു സംഭവം ഒരുപാട് സ്ഥലത്ത് അതാണ് പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് അവസാനം വരെ കേട്ടു അല്ലെങ്കിൽ കണ്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, ഇനിയും ഇതുപോലെ എല്ലാ വീഡിയോസിലും ഫുൾ ആദ്യം തൊട്ട് അവസാനം വരെ ഇരുന്ന് കാണണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, ഒരു ഈവനിങ് സ്നാക്ക്, എന്താ പറയുക, കുറച്ച് ചെറിയ വീഡിയോ ആണ്. എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് പോലും ഇല്ല എന്ന് തോന്നുന്നു. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് അമ്മ ഈ ഒരു സ്പെഷ്യൽ എന്താ പറയുക ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
അപ്പം നമുക്ക് വേഗം ബജി ഉണ്ടാക്കാം അല്ലേ? അപ്പം അതിനാവശ്യമായിട്ടുള്ള കായ ഇവിടെ ഓൾറെഡി ഇല്ലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചമ്മ കൊണ്ടു കൊടുത്തതാണ് എന്നാണ് എൻ്റെ ഒരു ഊഹം, എനിക്കറിയില്ല. എന്തായാലും എന്താ പറയുക, അതിന് നമ്മൾ എടുക്കുക പൊണ്ണങ്കായാണ് കേട്ടോ, സാധാ കായല്ല എടുക്കുക. നമ്മളതൊന്ന് എന്താ പറയുക, ഈ കൊലയിൽ നിന്ന് തന്നെ നമ്മളത് പൊട്ടിച്ചെടുത്തതിന് ശേഷം, കായ എടുത്തതിന് ശേഷം അതിൻ്റെ തോല് നമുക്ക് ഒന്ന് കളയണം. കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ കറുപ്പ് കളറൊക്കെ ഒന്ന് അങ്ങോട്ട് ചിരണ്ടി കളഞ്ഞതിന് ശേഷം അത് നൈസായിട്ട്, അതായത് തിന്നായിട്ട് എന്താ അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതെന്തിനാ വെള്ളത്തിൽ ഇട്ട് വെക്കണമെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, എന്നാലും ഞാൻ പറയാം, കുഴപ്പമൊന്നുമില്ല. എന്താ അതിൻ്റെ ആ കറ പോവാനും അതുമാതിരി തന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക കറുപ്പ് കളറ് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പം തന്നെ അത് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട്, അതായത് വളരെ കനം കുറഞ്ഞിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് നേരെ അത് വെള്ളത്തിൽ ഇട്ട് വെക്കുക.
അങ്ങനെ നമ്മൾ എടുത്തതെല്ലാം നമുക്ക് ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാറ്റർ, അതായത് ഇതിൻ്റെ മാവുണ്ടല്ലോ, അത് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കായത്തിൻ്റെ പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കടലമാവ്, കുറച്ച് മൈദ. അതിലേക്ക് ഇനി നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുകയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ സംഭവം, അതായത് കുറച്ച് പുളിച്ച അരിമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം, ഇല്ല എന്നല്ല, പക്ഷെ ഈ ഒരു എന്താ പറയുക അരിമാവ് ചേർത്ത് കൊടുക്കുക വെച്ചാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയാണ് അമ്മ എപ്പോഴും ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അരിമാവൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ഇല്ലത്ത് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച ആ എന്താ പറയുക കായ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കായയുടെ രണ്ട് ഭാഗവും നമ്മൾ നന്നായിട്ട് ഈ മാവ് പിടിക്കണം. അപ്പോൾ അതിനു വേണ്ടി നമുക്കതൊന്ന് ഈ മാവിലൊന്ന് മുക്കി വെക്കാം കുറച്ച് നേരം. രണ്ട് ഭാഗവും ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട് വെച്ചാൽ, നല്ല ചൂടായിച്ചാൽ നമുക്ക് നേരെ അതെടുത്തിട്ട് അങ്ങോട്ട് എണ്ണയിലേക്കിടാം. അപ്പൊ ദാ നല്ലൊരു സൗണ്ട് വന്നില്ലേ, ഒരു എന്താ പറയാ നല്ല മണവും വരും കേട്ടോ ഈ ഒരു നേരത്ത്, നല്ല അടിപൊളിയാ. അങ്ങനെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം രണ്ട് ഭാഗവും മൊരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. നമ്മൾ ഒറ്റ ടൈമിൽ മൂന്ന് കായ ബജിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഈ ചീനച്ചട്ടിയിൽ അത്രേ കൊള്ളുള്ളൂ. ഇനി നമുക്ക് എല്ലാതും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പൊ അത് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിടാം. നമ്മൾ ഈ എന്താ പറയുക ചായക്കടയിലൊക്കെ ചില്ലും കൂട്ടിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ആ ഒരു ഫീലാണ് കേട്ടോ എനിക്കിത് കാണുമ്പോൾ തോന്നണത്. നല്ല സ്വാദും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വേഗം അരിഞ്ഞു വെച്ച എല്ലാ കായകളും ഈ കായകളും നമുക്ക് ഇങ്ങനെ മാവിൽ മുക്കിയെടുത്ത് എണ്ണയിലിട്ട് വറുത്ത് ഇലയിലേക്ക് വെച്ചിട്ട് ചൂടോടെ ഈ കായബജി അങ്ങോട്ട് കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ ഒരു സ്വാദ് എന്നറിയോ? കൂടെ ചൂട് ചായ, സൂപ്പർ അല്ലേ? നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
മുത്തശ്ശ, ചായ ബജിയും ചായയും.
കായണ്ടാ? അയ്യയ്യോ, നീ കഴിക്കണ്ടേ?
ഇനി മുത്തശ്ശൻ.
ഒന്നെടുക്ക, ഒന്നെടുക്ക. ആ.
Thank you.
അമ്മയ്ക്ക് കൊടുക്ക്, മുത്തശ്ശിമ്മയ്ക്ക് കൊടുക്ക്.
എങ്ങനെയുണ്ട്?
ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ.
ആ, ഇഷ്ടായാ?
ആ, നന്നായിട്ടുണ്ട്. പാക ഉപ്പ് എനിക്കൊക്കെ പാകാണ്, അധികം വേണ്ട.
അത് കായയുടെ തോലാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ, നന്നായിട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കായബജി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ. ഈ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങില്ലേ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. നല്ല ചൂട് ചായയും, സോറി ഞാൻ കാപ്പിയാണ് കുടിച്ചത്, ചൂട് കാപ്പിയും ഈ ഒരു കായബജി ആ ഒരു കോമ്പിനേഷൻ അല്ലോ പൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. ഞാൻ എന്തിനാണ് എപ്പോഴും ഈ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ അമർത്തിക്കോളൂ എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരായി പറയണു, എന്താ പറയുക, രേഷ്മ വീഡിയോ ഇടുന്നില്ലേ, നോട്ടിഫിക്കേഷൻ വരുന്നില്ല, സെർച്ച് ചെയ്താലൊക്കെയാണ് വീഡിയോ കാണുള്ളൂ എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴൊക്കെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഈ ഒരു ഓൾ എന്നുള്ള ബെൽ ബട്ടൺ അമർത്തിയിട്ട് ആ ഓൾ എന്നുള്ള ആ ഒരു ഇത് അമർത്തി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എപ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.